ഹായ് ഫ്രണ്ട്സേ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം എല്ലാവർക്കും കേട്ടോ. ലിജി കൊച്ചിൻ്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ടെന്ന് നോക്കിയോ. അതെ, ഇടിലൻ ഡ്രസ്സല്ലേ? സൂപ്പർ കോസ്റ്റ്യൂമൊക്കെ ആയിട്ട്. അപ്പോൾ എന്താ പരിപാടി വെച്ചാൽ രാവിലെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവാം. ആ അച്ഛനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് പോകണം കേട്ടോ. അച്ഛന് കുഴപ്പമൊന്നുമില്ല. ഇനി ഡോക്ടർ വന്നിട്ട് രാവിലെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യും. കാർഡിയോളജി ഡോക്ടറെ കാണിക്കാനുണ്ട്. അപ്പോൾ അതേ വാവയുണ്ട്, ശ്രീകുട്ടനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടെ ആശുപത്രിയിലോട്ട് പോവാം. പിന്നെ അപ്പുറത്ത് തെക്കുന്ന് പാപ്പനും കൂടി ഞങ്ങളുടെ കൂടെ വരും ചിറ്റോലേന്ന്. അപ്പോൾ അതായിട്ട് നേരെ ചിറ്റോലെ കൊണ്ട് വണ്ടി വെച്ചിട്ട് വരാമെന്ന് വെച്ചാൽ അപ്പോൾ തിരിച്ചു വരാൻ എളുപ്പമല്ലേ. അപ്പോൾ ഞങ്ങളിതേ ആശുപത്രിയിലേക്ക് പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് നേരെ പോയിട്ട് ഒന്നുമില്ല, പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ആശുപത്രി പോകുന്നു. ഇപ്പോൾ ഇവിടെ ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് ആശുപത്രി പോകണം, വാവയ്ക്ക് ഡ്രൈവിങ്ങിന് പോകണം. അപ്പോൾ പിന്നെ ഈ കൊച്ചും ഇവനും കൂടെ വിട്ടിരുന്നാൽ ഇവിടെ തക്കടം മറിക്കും. എന്നെ ഇരുത്തിയിട്ട് പോകാനും പറ്റത്തില്ലല്ലോ.
അയ്യോ, അടിയായിരിക്കും റിമോട്ടിന് വേണ്ടി രണ്ടുപേരും അടിയാ.
ആ, റിമോട്ടിന് വേണ്ടി അടിയടക്കാൻ സാധ്യതയുണ്ട്. ക്ഷീണിച്ചിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഞങ്ങളൊന്ന് പോയിട്ട് വരാവേ. ചൂട് സഹിക്കാൻ വയ്യല്ലേ,
ഭയങ്കര ചൂടാട്ടോ, ഒരു രക്ഷയില്ല.
വിയർത്തൊലിക്കുക. വണ്ടിയിലാണെ AC ഇല്ല.
സുഖം. ഈ വഴി ശ്രീകുട്ടനെ കൊണ്ടുപോയി വിടുവായിരിക്കൂലേ?
ആ, അവനെവിടെ കൊണ്ടാക്കിയിട്ട് അവന് തുണിയില്ല, ഒരു മണിയില്ല, ഒന്നുമില്ല. ഞാൻ ഇറങ്ങിയേക്കാം.
ആ പോരുന്ന ഇന്നലെ പോരുന്നതിന്റെ എക്സൈറ്റ്മെന്റിൽ കൊച്ചു ഇറങ്ങി പോന്നു, ഡ്രസ്സൊന്നും എടുത്തില്ല.
അവനോട് ഞാൻ ചോദിച്ചാ തുണി എടുക്കുന്നില്ല എടുക്കുന്നില്ല.
എന്നിട്ട് പെണ്ണുങ്ങളുടെ ഡ്രസ്സ് പറക്കി എന്റെ ഡ്രസ്സാന്ന് പറയുന്നത് കണ്ടാല് ഇത്ര ചെറിയത്.
സംശയം ആദ്യമേ.
ആദ്യയുടെ ഒന്നല്ല, അതെന്റെയാ. എനിക്ക് വണ്ണം ഇല്ലാന്നപ്പോ ഉള്ളെ.
നമ്മുടെ കറണ്ട് കട്ട് ചെയ്തുകൊണ്ട് പോകാൻ സാധ്യതയുണ്ട്.
ഏ
നമ്മുടെ കറണ്ട് കട്ട് ചെയ്തുകൊണ്ട് പോകാൻ സാധ്യതയുണ്ട്. കറണ്ടേ എടുത്തിട്ടില്ല.
ആ ആ ശ്ശോ.
അങ്ങനെ ഈ മാസവും നമ്മുടെ കറണ്ട് കട്ട് ചെയ്തുകൊണ്ട് പോകാൻ സാധ്യതകളുണ്ട്.
കഴിഞ്ഞ മാസം കട്ട് ചെയ്തായിരുന്നില്ലല്ലേ?
ആ,
കപ്പ കമ്പ് കൊണ്ടുപോയി നോക്കിച്ചേട്ടാ. കപ്പ കമ്പ് കൊണ്ടുപോയതുണ്ടോ?
ആ,
ചീനിക്കമ്പ്. ഇനി ഈ പണി തീരാൻ ഒത്തിരി സമയം എടുക്കൂലേ?
അതെ അതെ അതെ.
ഈ ഇവിടെ പാലം പണി.
റോഡൊക്കെ അവിടെ എല്ലാം വൃത്തിയാക്കി വെക്കുന്നു. കുളമെല്ലാം വൃത്തിയാക്കി.
ശരിയാട്ടോ, ഇവിടത്തെ മരമൊക്കെ വെട്ടി കൊറേ ഉണ്ടായിരുന്നതൊക്കെ.
കേട്ടോ, തെങ്ങൊക്കെ വെട്ടിട്ടേക്കുന്നു. കൊറേ മണ്ട പോയ തെങ്ങുണ്ട്. ചൂണ്ടിടുന്നേ.
ആണോ? 0.5 എടുത്തു.
വെക്കേഷനൊക്കെ ആയില്ലേ, അപ്പൊ എല്ലാരും ഇങ്ങോട്ടൊക്കെ വരുമല്ലേ? അടിപൊളി സ്ഥലം കാണാനൊക്കെ. നമ്മുടെ വണ്ടിയെ കൂട്ട് വണ്ടി കിടക്കുന്നു.
അതെന്തോ കരിമ പങ്കെടുക്കുക.
ബൊലേറോ. ആ, മീൻ പിടിക്കാൻ വന്നവരായിരിക്കും മിക്കവാറും.
അല്ല, കക്ക വരാൻ വന്നവരെ.
ആ, കക്കാ വരം.
ആ, അവിടെ ഇറങ്ങി നിക്കാല്ലേ?
ആ,
ആ. നമ്മുടെ ഷവർമ്മക്കടയാണ് കേട്ടോ, അടച്ചിട്ടേക്ക്.
ഇങ്ങനൊരു സാധനം വണ്ടി കയറി.
വണ്ടി കേറിയ മൗനവ്രതമാ.
ആ,
അയ്യോ, എന്നെ കടിച്ചു പറിക്കുന്ന നോക്കി.
തുടയ്ക്കും,
തുടച്ചു കൊടുക്കുക കേട്ടോ.
കടിക്കുകയും ചെയ്യും തുടയ്ക്കുകയും ചെയ്യും.
പുതിയ ഡ്രസ്സൊക്കെ ഇട്ട്. പക്ഷെ മറ്റേ സിനിമയ്ക്കകത്ത മറ്റേ അമർ അക്ബർ അന്തോണിക്കകത്ത അവന്റെ അമ്മ ഐസിയൊക്കെ എടുക്കും സൽവാർ ഇട്ടോണ്ട് പോകത്തില്ലേ, അതേ കണക്കിന് ആശുപത്രി പോകുമ്പോ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് പോകും.
ആ,
കൂടുതൽ വന്ന് ഈ താടി ഇടിച്ച് വേറെ ഇങ്ങോട്ട് മാറി.
സൂക്ഷിക്കണ്ടേ? അവര് അയ്യോ
തല.
വേറെ ചെറിയൊരു ജ്യൂസ് കുടിക്കാൻ പറഞ്ഞ നല്ല വെയിലല്ലേ.
ഞാൻ സൺസ്ക്രീൻ വെച്ചിട്ടുണ്ട്.
ജ്യൂസ് കുടിക്കുന്നതാണോ?
ആ കുടി.
ജ്യൂസ് കുടിക്കണം കേട്ടോ.
ചൂടടിച്ചിട്ടേ തണുത്ത എന്തെങ്കിലും കുടിക്കാൻ പറഞ്ഞ് നിർത്തിയ. ഭയങ്കരമായ വെയിൽ.
ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പൊ പാലക്കാടും കുറഞ്ഞ്, കൊല്ലത്താ ഇപ്പൊ ഏറ്റവും കൂടുതൽ ചൂട്.
ആ ഇനി ജ്യൂസ് കുടിയാ കുറേ ദിവസങ്ങളായിട്ട്. ഇനി എന്ത് വാങ്ങാം? തണുത്തേ? ആ തണുത്ത വെള്ളം കുടിക്കാൻ തുടങ്ങിയില്ലേ?
ഇതിനധികം മധുരം ഇല്ല.
ഇല്ല, തണുത്തതൊന്നും നേരത്തെ കുടിക്കത്തില്ലായിരുന്നല്ലോ, അപ്പൊ കുടിക്കാൻ തുടങ്ങി.
ആ
എന്നാ
ഫ്രൂട്ട്സ് ആയതുകൊണ്ട് മധുരം ഇല്ല.
എന്തേ മറ്റേ എടുത്ത് കളഞ്ഞതല്ലേ?
കുടിച്ചോ? എന്താ കുടിച്ചേ?
സോഡ നാരങ്ങ.
സോഡ നാരങ്ങ. ഫ്രൂട്ട് ജ്യൂസ് വേണ്ടായിരുന്നോ? അപ്പൊ കൊച്ചു കുടിക്കട്ടെ, ബാക്കി നമുക്ക് പോകുമ്പോ കാണാം കേട്ടോ.
കുറച്ച് ഉടുപ്പേ വീഴുന്നു.
അയ്യോ
ഈ അച്ചാറ് കൊടുക്കണ്ടേ?
അയ്യാ, അച്ചാർ അവിടെ അല്ലടാ.
പിന്നെ
അച്ചാർ അവിടെ അല്ല ഇരിക്കുന്നത്. കൈകൊട്ടിക്ക് വേണ്ടിയോ?
എന്തി? ആ അവരുടെ അല്ല അത്.
അത് വേറെന്താ? അത് 3:30-ക്കാണ്ടല്ലേ തിരിച്ചോടുന്നത്?
ആ അല്ല, 11:15.
അല്ല, അവിടെ നിന്ന്
അവിടുന്ന്.
ആ തിരിച്ചിങ്ങോട്ട് വേണം.
3:30-ക്കാ 3:15-ലാ കണ്ട പരവൂര് അങ്ങോട്ട് പോകുന്നു തോന്നുന്നില്ലേ?
ആ കൊട്ടിയം പരവൂര് വരെ.
ആ 3:30-ക്ക് എന്തോ വണ്ടിയോ?
ആ
തിരുവനന്തപുരത്ത്
പ്രധാന കൊടുക്കത്തില്ല, വേറെ കൂടെ പോയി.
ഇവിടെ
ഇതുവഴി കയറാൻ പറ്റുമോ?
ആ
അതുവഴിയോ?
ഇവിടെ വന്നോ സംഭവം?
അബയില് കയറാം.
അതുവഴിയോ?
എവിടെ പോനാ?
ഡ്രൈവിംഗ് സ്കൂളില്.
അതല്ലേ
ആരുമില്ലേ?
ഇതുവരെ ലൈസൻസ് കിട്ടിയില്ലയോ?
ലൈസൻസ് ഡേറ്റ് ആയില്ലല്ലോ.
ഇതുവഴി കയറാൻ പറ്റുമോ?
ആ എന്നാ
സ്കൂൾ ഗ്രൗണ്ടല്ലേ?
ഓക്കെ, എന്നാ പോയിട്ടോ.
ഇതിലേക്കൂടെ നെറ്റിക്കൂടെ കയറാം.
നെറ്റിനടി കൂടെ ഒളിഞ്ഞു കയറാനോ?
അല്ല, അതിന്റെ സൈഡിൽ കൂടി. അതിലല്ല.
അങ്ങനെ വാവ ദേ പോയി. വാവ നേരെ ആശുപത്രിയിൽ വന്നോളൂ. ഓക്കെ, നമുക്ക് നേരെ ആശുപത്രി പോയല്ലേ. ഓക്കെ, അപ്പോൾ അതേ ഞങ്ങൾ ആശുപത്രി വന്നു കേട്ടോ. ഞാൻ ലിജീനെ അവിടെ ഇറക്കിയ ശേഷം വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി വന്നു കേട്ടോ. വണ്ടി പാർക്ക് ചെയ്തിട്ട് വണ്ടി ലോക്ക് ചെയ്തില്ല കേട്ടോ. തൊട്ടടുത്ത് തന്നെ പാർക്കിങ് കിട്ടിയോണ്ട് ഓക്കെ, സംഭവം സെറ്റ്. അപ്പോൾ ഇന്നലെ നമ്മൾ ആ ഭാഗത്തോട്ട് കേട്ടോ ആശുപത്രി കയറിയത്. ഇന്നിപ്പോൾ ദാ ഇതുവഴിയാണ് കേട്ടോ നമ്മളെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്താണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ ഈ ഭാഗത്തെല്ലാം നോക്കിയിട്ട് സെക്യൂരിറ്റി നമ്മളെ ഓടിച്ചു വിട്ട് ഈ ഡോക്ടേഴ്സിനും സ്റ്റാഫിനും വേണ്ടിയുള്ള പാർക്കിങ്ങാണ്. നമ്മൾ കുറേ ദൂരത്ത് നമ്മൾ പാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് അകത്തോട്ട് പോകാം. അങ്ങനെ ഞങ്ങളിത് ആശുപത്രി വന്നു കേട്ടോ. ആശുപത്രി വന്നപ്പോൾ അമ്മ അച്ഛനോട് അവിടെ അമ്മ കുളിക്കാനായിട്ട് പോയി. അപ്പോൾ പാപ്പൻ്റെ അമ്മയുടെ ബെഡാണ് കേട്ടോ. അപ്പോൾ അച്ഛന് വേറെ കുഴപ്പമൊന്നുമില്ല. ശ്രീകൂട്ടം ഇവിടെ കിടപ്പുണ്ട്. ആവ ഡ്രൈവിങ് ആയിട്ട് പോരും കേട്ടോ. അപ്പം പാപ്പൻ ഉണ്ടായിരുന്നു പുറത്തേക്ക് പോയി, അച്ചാച്ചൻ ബാത്റൂമിൽ പോയി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു കൊച്ചിന് ഈ കട്ടിലേക്ക് കിടക്കണമെന്ന് പറഞ്ഞ് വന്നേക്കാം കേട്ടോ. വീട്ടിൽ കിടന്ന് ഉറങ്ങണ്ടവള് ഇന്ന് ഉറങ്ങണ്ടേ. ലിജിയുടെ കോസ്റ്റ്യൂം കണ്ടിട്ട് എങ്ങനെയുണ്ട്? ലിജിയുടെ പുതിയ ഡ്രസ്സാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം അവൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാ. ഇത് എന്നോട് കിടത്താനായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. കിടക്കണ്ടേ, നമുക്ക് പോകാമല്ലോ കുറച്ച് കഴിയുമ്പം. കിടക്കണ്ട കിടക്കണ്ട, എന്നാ ഉറക്കക്കര. അയ്യോ ഉറക്കക്കര, കണ്ണീര് വരട്ടെ അല്ലേ സീക്കട്ടെ. ഉറക്കക്കരേ. നേഴ്സ് ഇഞ്ചക്ഷൻ എടുക്ക നിനക്ക്.
വീട്ടിൽ പോകാനേ മാവേലി സ്റ്റോളാണ് കാരണം.
പാർവതി പാർവതിയാണോ?
പാർവതി 3 മണിക്ക് വേണ്ട.
3:30-ക്ക് ഇവിടുന്നല്ലേ? അമ്മ തിരുവനന്തപുരത്ത് വരുമ്പോ അങ്ങനെ.
പാർവതി അത് സാമ്പുവാ.
ആ
ഏതോ ഒരു ബസ് അത് 5-നെങ്ങാണ്ട്.
എന്നിട്ട് മുമ്പോട്ട് അങ്ങോട്ട് പോകും, നേരെ വെക്കും, നേരെ മേപ്പോട്ട് വെക്കും, അങ്ങോട്ട് പോകും.
എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ആ അങ്ങോട്ട് പോകും. ആ
ശരിയടി, ഇങ്ങോട്ട് ഇങ്ങോട്ട് ചാരി, ശരിയാവോ?
ഞാൻ എന്നാ പോട്ടോ.
ആ ഈച്ചറുണ്ടോ?
അപ്പോൾ അതെ അച്ഛൻ ദേ ഇവിടെ ഈ അച്ഛൻ്റെ ബെഡിൽ കിടപ്പുണ്ട്. ഇവിടെ ഒരു ബെഡിൽ ശ്രീകൂട്ടൻ ലിജിയുടെ കിടന്ന് ഇടികൂടും ഇടികൂടും. എല്ലാവരും രണ്ടും കൂടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. എന്തുവാ പറയുന്നവള്? ആ ആ ശ്രീകുട്ടനൊക്കെ ഇന്നലെ ഉച്ചയ്ക്ക് എന്തോ കഴിച്ചെന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക അമ്മയടുത്ത്. ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞില്ല ശ്രീകുട്ടൻ ചമ്മന്തിയും കഞ്ഞിയും കുടിച്ചിട്ട് വീട്ടിൽ ഇരുന്നു, ആ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം നമുക്കിനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഉറങ്ങണം. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പയ്യെ വീട്ടിലോട്ട് പോകുമ്പോൾ ഇടുക്കിയിൽ നിന്ന് അമ്മ വരുന്നുണ്ട്, എലിക്കുട്ടിയമ്മ വരുന്നുണ്ട്. എലിക്കുട്ടിയമ്മേനെ വിളിക്കാൻ കൊട്ടാരക്കര വരെ പോകണം. ഇടയ്ക്ക് വാവ വരും. വാവയായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങാം. ഇവിടെ നിന്ന് ചോറ് കഴിക്കാം. ഇവിടെ നിന്ന് ചോറ് കഴിച്ചിട്ട് പോകാമെന്ന് കരുതിയാൽ ഇവിടെ നല്ല.
ആ ലിജുവിന്റെ ഇറങ്ങാട്ടോ, ലിജുവിന്റെ റൂം ഉണ്ടാട്ടോ.
വേണ്ട.
ഞങ്ങൾ ചായ
അപ്പോൾ ഞങ്ങളിതേ വാവ വന്നു കേട്ടോ. ഞങ്ങളിവിടെ വന്ന് ദേ കാണുന്ന ക്യാൻറ്റീനിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഇനി പയ്യെ ഞങ്ങളോട് ഇറങ്ങാൻ പോവാം. നേരത്തെ പോയിട്ട് എലിക്കുട്ടിയമ്മ വരുന്നുണ്ട്, അപ്പോൾ വിളിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടേ. വീട്ടിൽ ഇപ്പം അമ്മയ്ക്ക് അച്ഛനുള്ള ചോറ് മേടിച്ചുകൊണ്ട് പോയി. അപ്പോൾ നമുക്ക് എന്തായാലും തിരിച്ച് റൂമിലോട്ട് പോകാം. റൂമിൽ പോയിട്ട് അവിടെ പോയി യാത്രയൊക്കെ പറഞ്ഞിട്ട് പതിയെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം എടുക്കാറായി. ഇപ്പോൾ സമയം എന്തായി? 2 മണിയാവുന്നില്ലേ? ഓക്കെ എന്നാ വാ, റൂമിലേക്ക് വാ. പോട്ടെ ഞങ്ങൾ. കോഴിക്കുഞ്ഞുങ്ങൾക്കൊരു കുഴപ്പമില്ല, ഓടിക്കളി കിടക്കും. ഇന്ന് ആളിൽ മൊത്തം ഇറക്കി വിട്ട്. ആ ഇറക്കി വിട്ടേക്കുമായിരുന്നു. ഇന്ന് ഡോക്ടർ വന്നോ അമ്മ? ഇന്ന് ഡോക്ടർ വന്നില്ലല്ലോ. വന്നോ? എന്താ പറഞ്ഞേ?
ഫസ്റ്റിനകത്ത് കുഴപ്പമൊന്നുമില്ല.
ടെസ്റ്റിനകത്ത് കുഴപ്പമൊന്നുമില്ല. ആ
ഇനി വൈകിട്ട് കാർഡിയോളജി ഡോക്ടർ വരും.
ആ
അവരാണ് മരുന്ന് കൂട്ടുന്നത്. അത് നോക്കിയിട്ട്.
ഓ അപ്പോൾ അച്ഛന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എക്കോ എടുത്താലും കുഴപ്പമില്ല. പിന്നെ കാർഡിയോളജിയുടെ ഡോക്ടർ വന്നിട്ട് അതിനുള്ള മരുന്ന് എഴുതി തരും. അപ്പോൾ ഞങ്ങളെന്തായാലും അതെ, ചുമ മാറിക്കഴിഞ്ഞാൽ പ്രശ്നം മാറുന്ന. പിന്നെ തലചുറ്റമൊന്നും വന്നില്ലല്ലോ? ഇല്ല. പിന്നെ പോകത്തും പോകുന്ന പ്രശ്നമൊന്നും വന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇറങ്ങിയാലോ? ഞാൻ രാവിലെ വരാം. തുണി വല്ലതും ഉണ്ടെങ്കിൽ കൊടുത്തുവിടും. പോയാലോ കേട്ടോ? പോ, തുണി ഉണ്ടെങ്കിൽ എടുക്കാം. അപ്പോൾ ഞങ്ങളത് തിരിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ. തിരിച്ച് വീട്ടിൽ പോകല്ല, നേരെ കൊട്ടാരക്കര. കൊട്ടാരക്കര അമ്മയെ വിളിച്ചോണ്ട് പോയിട്ട് നേരെ എന്തോ ആർക്കാ
50 രൂപ കൊടുത്തേക്കണേ. ആകെ 20 രൂപ കിട്ടിയല്ലേ?
ആകെ 20 രൂപ കിട്ടി ഇവിടെ.
ആർക്കാ?
കഴിഞ്ഞ പ്രാവശ്യം ആക്കി പറക്കിയിട്ട കുപ്പിക്ക് 50 രൂപ കിട്ടി.
ആ ആ
അപ്പൊ എൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ പൈസ തന്നില്ലെന്ന്.
ഉപ്പി ഇറക്കിച്ചേനാ. ലിജാൻ്റെ തരും ഇന്ന്. ലിജാൻ്റെ പൈസ തരും. ചോദിച്ചോ. എന്ത് കൊടുക്കത്തില്ലേ? ആണോ? ലിജാൻ്റെ ഇന്നൊക്കെ വലിയ ആളാ. പോട്ടെ എന്നാ, ശരി എന്നാ, നോക്കാം, നാളെ വരാം. Okay, bye bye.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇതേ പള്ളി ഏത് പള്ളിയാ?
ആ
കൊള്ളാം, നല്ല ചെങ്കല്ല് വെച്ച് പണിതത്.
അതോ അന്ന് എനിക്ക് ഇവിടെ ആരാ ലിജിയാണോ കിടന്നത്?
ആ
അന്ന് ഇവിടെ ഗാനമേള ഉണ്ടായിരുന്നു, പെരുന്നാൾ എന്തായിരുന്നു.
പെരുന്നാളെന്തോ ആയിരുന്നു. ലിജിമോള് കിടന്ന അന്നാ.
ഞാനിവിടെ വന്നിരുന്ന ഭയങ്കര പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ഈ പള്ളിയാണ് കേട്ടോ.
ഉറങ്ങുവാണ് ഇരുന്ന് കേട്ടോ.
അഭിനയിക്കുന്നതാണോ ഇനി?
ഉറക്കമായിരുന്നു കേട്ടോ, ഇരുന്നുറങ്ങും. അതൊക്കെ ചെറിയ തരത്തിലുള്ള ഒരു അഭിനയത്തിന്റെ ഭാഗമായിട്ട് വരും.
ഇപ്പൊ ചിരിക്കുക അഭിനയം അല്ലെങ്കിലേ, അഭിനയം അല്ലെങ്കിൽ ഇപ്പൊ ചിരിക്കുവേ.
ആ അഭിനയാണെങ്കി ഇപ്പൊ ചിരിക്കേ, അഭിനയാണെങ്കിൽ ചിരിക്കും, അഭിനയം അല്ലെങ്കിൽ മറിഞ്ഞത് അങ്ങോട്ടങ്ങ് പോകും സൈഡിലേക്ക്. കേട്ടോ കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അഭിനയം അല്ല, അതുകൊണ്ടാ ഇപ്പൊ മറിഞ്ഞ് അങ്ങോട്ടങ്ങ് പോയത്.
ആ അഭിനയം
ഉണ്ടോ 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 ഉണ്ടോ?
അവിടെ പിടിച്ചിറങ്ങുന്നു.
അതെ, അഭിനയം അല്ലെങ്കിൽ ഇത് കൈ വിടും ഇപ്പൊ, വലത്തെ കൈ വിടും ഇപ്പൊ, ഇവിടുന്ന് വിടും കേട്ടോ, ഉറങ്ങി വീഴുമല്ലോ അങ്ങനെ. അഭിനയം അല്ലെങ്കിൽ വീഴാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത് അഭിനയമാണോ? നോക്കട്ടെ.
ഉറങ്ങുവാന്ന് തോന്നുന്നു.
ആ ഉറങ്ങും കേട്ടോ.
ഉറങ്ങും ഉറങ്ങും.
ആ ഉറങ്ങി അവിടെ.
ആ ഉറങ്ങായിരുന്നു.
ലാപ്ടോപ്പ് ഓണാകുന്ന പോലെ പെട്ടെന്ന് വീണ്ടും.
നേരെ ഇരിക്കാം അവിടെ. നേരെ അവര് സെന്ററിൽ വരട്ടെ. ആ അപ്പൊ ദേ വാവേ അമ്മച്ചിയുടെ ഓടി വരുന്നുണ്ട് കേട്ടോ. എന്നെ ചുരിദാറൊക്കെ ഇട്ടാ വരുന്നത്.